ഹായ് ഫ്രണ്ട്സ് ഞാനിത് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഇവർ മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്ലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ അരിയൊക്കെ ചീത്തിയാവാതിരിക്കാനായിട്ട് നമ്മൾ ബക്കറ്റിലൊക്കെ അരി സൂക്ഷിക്കുമ്പോഴത്തേനും വണ്ടൊക്കെ അല്ലേ അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണം നമ്മുടെയൊക്കെ ഈ ഉണ്ടല്ലോ അതിൻ്റെ ടിന്ന് ഒന്ന് ഇതേപോലെ അരിക്കകത്ത് ഒന്ന് താഴ്ത്തി വെച്ചു കൊടുത്താൽ മതി പെട്ടെന്നൊന്നും അരി ചീത്തിയാവില്ല കുറേ നാൾ നമുക്ക് ഇതേപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും അപ്പോൾ വണ്ട് അതേപോലെ പുഴുവൊക്കെ ശല്യം ഇല്ലാതാകും അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീസറിനകത്ത് ഫ്രീസറിനകത്തൊരു അരമണിക്കൂറോളം മെഴുകുതിരി വെച്ചിട്ട് നമ്മൾ കത്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ സാധാരണ കത്തിക്കുന്നതിനേക്കാളും കുറച്ച് നേരം കൂടുതൽ കുറച്ച് നേരം കൂടെ നമുക്ക് കത്തിക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി പെട്ടെന്ന് മെഴുകുതിരി തീർന്നു പോവില്ല അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുടമ്പുളിയൊക്കെ സൂക്ഷിക്കുമ്പം കുടമ്പുളിയാണേലും അതേപോലെ വാളമ്പുളിയാണേലും നമ്മൾ സൂക്ഷിക്കുമ്പം ഇതേപോലെ ഒരു ഗ്ലാസിൻ്റെ ബൗളായിരിക്കും ഏറ്റവും നല്ലത് അപ്പോൾ അതിനകത്ത് ഇതേപോലെ വെച്ചതിന് ശേഷം കുറച്ച് പരലപ്പൊന്നിട്ട് കൊടുക്കുക അപ്പോൾ പല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ നമുക്ക് ഒത്തിരി വർഷക്കണക്കിന് നമുക്ക് കേടാവാതെ കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് ബൗളിനകത്തോട്ടാക്കിയിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ് അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ കൊതുക് ശല്യം അതേപോലെ തന്നെ പാറ്റ പല്ലി ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവാകാനായിട്ട് നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഉള്ളിത്തൊലി അതേപോലെ പച്ചമുളകൻ്റെ ഞെട്ട് വെളുത്തുള്ളി അതിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല നമുക്ക് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കാരണം അതിൻ്റെ നല്ലൊരു സൊല്യൂഷൻ നമുക്കതിനകത്തുനിന്ന് കിട്ടും അപ്പം നമ്മൾ ഇതേപോലെ ഉള്ളിത്തൊലിയും പച്ചമുളക ഞെട്ട് വെളുത്തുള്ളിയുടെ തൊലി അതിൻ്റെയൊക്കെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിലും അതിനകത്ത് ഇട്ട് കൊടുക്കുക എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച് തണുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി കൊടുക്കാം അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സാധനം കൂടെ ചേർക്കാനുണ്ട് അപ്പോൾ ഈ ഒരു വെള്ളം എന്താ നല്ലോണം തിളച്ച് അതിൻ്റെ കളറെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നല്ലൊരു സൊല്യൂഷനാണിത് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ ഇപ്പം നല്ലൊരു കളറാണ് ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കും കേട്ടോ അപ്പോൾ അതിൻ്റെ ആ ഒരു കളറ് വ്യത്യാസം വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും അപ്പം നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ ആ ഒരു വെള്ളത്തിൽ ഉണ്ടാവുകയും ചെയ്യും നമ്മളിത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമുക്ക് മിറ്റത്താണേലും ഒക്കെ അതാണെങ്കിൽ ഇതിന് നമ്മളെന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ പച്ചമുളക് തൈക്കത് ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം വേസ്റ്റ് കളയേണ്ട കാര്യമില്ല ഉള്ളിത്തൊലിയുടെ ഒക്കെ വേസ്റ്റ് നമുക്ക് പച്ചമുളക് തേയിലൊക്കെ ഇട്ട് കൊടുക്കാം അതേപോലെ കുറച്ച് വിനാഗരി കൂടെ ഒഴിച്ചു കൊടുക്കാം ഇനി ഇനിയാണ് നമുക്ക് ബേക്കിംഗ് പൗഡർ ഇതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് കുറച്ച് പരലുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കാരണം ഒച്ചു ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പര പരലുപ്പ് കൂടെ ചേർത്തത് കൊണ്ട് തന്നെ ഒച്ചിൻ്റെ ഒരു ശല്യമൊക്കെ ഇല്ലാതാവട്ടോ ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം അപ്പോൾ എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് ഇതിപ്പോൾ ഞാൻ ഒരു സ്പൂൺ അളവിൽ ഉണ്ടോ ഇട്ട് കൊടുക്കുകയാണേ അപ്പം ഇനി ഒന്ന് ഇളക്കുമ്പോഴത്തേനും നമുക്ക് ആ ഒരു സൊല്യൂഷൻ്റെ ഉണ്ടോ കളർ വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഇതിനകത്ത് വിനാഗിരിയും അതേപോലെ പരലുപ്പും പിന്നെ ബേക്കിംഗ് പൗഡർ ഇത് മൂന്ന് വഴി ചേർത്തിട്ടുള്ളൂ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല ഒരു സൊല്യൂഷനാണ് ഇപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത് ഇതിപ്പോൾ ഇതിന് പൈസ കൊടുത്ത് വെളിയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മുടെ ഉള്ളിത്തൊലിയും അതേപോലെ തന്നെ പച്ചമുളകിൻ്റെ ഞെട്ടും പിന്നെ വിനാഗിരി പരലുപ്പ് ബേക്കിംഗ് പൗഡർ എല്ലാ വീട്ടിലും കാണുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പം നമുക്ക് ഇതേപോലെ സ്പ്രേ സ്പ്രേ പൊട്ടിനകത്തോട്ടാക്കി അതാ സാധാ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ അവിടെ എല്ലാം എലി വരുന്ന സ്ഥലത്ത് അതേപോലെ തന്നെ ചെടിയുടെ ഇടയിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക ഇടജന്തുക്കളൊന്നും വരത്തില്ല കേട്ടോ അതേപോലെ തന്നെ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് എലിയൊന്നും വരുത്തില്ല അപ്പം നമ്മൾ ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് എവിടെയൊക്കെയാണോ നമ്മൾ പച്ചമുളക് തയ്യോ എന്തെങ്കിലുമൊക്കെ വെണ്ടയ്ക്കാ തയ്യൊക്കെ ഉണ്ടെങ്കിലും അതിനകത്തൊട്ടിട്ട് കൊടുക്കുക ഇതില്ലെങ്കിൽ ചെടിക്കകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഗ്യാബേജിൻ്റെ തൈ ഉണ്ടോ കേട്ടോ അതിനകത്താണ് ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു വളമാണ് പ്രത്യേകിച്ച് ഇതിനകത്ത് വേറെ വിനാഗിരി ഒന്നും ഈ തൊലിക്കകത്ത് ഞാൻ ഒഴിച്ചിട്ടില്ലല്ലോ നമ്മൾ വെള്ളത്തിനകത്താണല്ലോ അതെല്ലാം ചേർത്താം അപ്പോൾ അതിൻ്റെ ആ ഒരു വേസ്റ്റ് നമുക്ക് കളയാതെ ഇതിനായിട്ട് പ്രയോജനപ്പെടുത്താം എന്നിട്ട് നമുക്കിത് അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം അപ്പോൾ ഒരു ഏഴ ജന്തുക്കൾ അവിടെ ഒന്നും കയറി കിടക്കത്തില്ല അതേപോലെ നമ്മൾ പാലുപ്പ് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെയും ഒച്ചിൻ്റെ ശല്യം ഒക്കെ കിട്ടും അതേപോലെ തന്നെ നമുക്ക് സിങ്ക് ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എത്ര വലിയ ബ്ലോക്കും നമുക്ക് പെട്ടെന്ന് മാറിക്കിട്ടും ഉണ്ടോ അപ്പോൾ ഇതേപോലെ സിങ്കിനകത്ത് ഞാൻ എന്തുകൊണ്ടാണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ രാത്രി ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് പോയിക്കോളാം അതിനകത്ത് നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടന്നിട്ട് തന്നെ അതിൻ്റെ ആ ഹോളെല്ലാം അടഞ്ഞിരിക്കുന്നതെല്ലാം പോയി കിട്ടും ഞാൻ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കത്രിക കത്തിയൊക്കെ അതാണ്ട് നമുക്ക് തുരുമ്പിച്ച് കിടക്കുന്ന കത്രയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ചെയ്യാവുന്ന ഒരു എന്ന് വെച്ചാൽ നമ്മുടെ സോസ് ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പൊക്കെ തീർന്നതിൻ്റെയൊക്കെ ഇതേപോലെ കവർ കാണുമല്ലോ അപ്പോൾ അത് സ്വല്പം മാത്രം മതി ഒന്ന് തൊട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഇരുമ്പിൻ്റെ ആ തുരുമ്പിൻ്റെയൊക്കെ കറ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും നമ്മൾ പ്രത്യേകിച്ച് തേച്ച് ഉരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല അപ്പോൾ നമ്മളിതിൻ്റെയൊക്കെ കവറ് ഫുഡൊക്കെ മേടിക്കുമ്പോൾ സോസുകളൊക്കെ കിട്ടാറുണ്ട് അപ്പോൾ അതൊക്കെ നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ടിൻ സോസ് ഒക്കെ കളയുകയല്ലേ ചെയ്യുന്നത് അപ്പോൾ നമ്മളിത് ഇതേപോലെയൊക്കെ ചെയ്യാനാ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ കത്രിയയിൽ ഇതാണ്ട് ആ തുരുമ്പിൻ്റെ ഭാഗത്തൊക്കെ അത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക എന്നിട്ട് നമ്മുടെ കയ്യിലൊരു പഴയ തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചു കൊടുത്താൽ മതി ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ ഉണ്ടോ നല്ല രീതിയിൽ അതിനകത്ത് തുരുമ്പ് പിടിച്ചിരിക്കുകയാണേ അപ്പോൾ ഇതേപോലെ കത്രിയെ കത്രിയെ പോലെ തന്നെ കത്തിയൊക്കെ ഇതേപോലെ കിടപ്പുണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഈ ഒരു ടൊമാറ്റോ സോസോ ഒക്കെ ചപ്പോൾ ഏതാണെന്ന് വെച്ചാൽ കാരണം അതിനകത്തൊരു പ്രത്യേക ഒരു പുളി ഒരു പുളിയുണ്ടല്ലോ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും ഇപ്പം എന്ന് ഞാൻ കത്രികയിൽ മാത്രമാണ് കാണിക്കുന്നത് ഇതിപ്പം എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് ആയില്ല അതിനുമുമ്പ് തന്നെ ഞാൻ ഒരു തുണി വെച്ചിട്ട് തുടച്ച് കാണിച്ചു തരാം ഇപ്പം ഭാഗത്തൊക്കെ നല്ലോണം ഒന്നും തേച്ച് കൊടുക്കുക അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആ വ്യത്യാസം അറിയാനായിട്ട് പറ്റും കേട്ടോ തുരുമ്പെല്ലാം ഇളകി പോകുന്നതിനായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കറയെല്ലാം പോവും കേട്ടോ അപ്പം എല്ലാവരും ഒന്ന് ചെയ്തെന്നൊക്കെ ഞാൻ കാണിച്ച ടിപ്പുകളൊക്കെ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിന് മുമ്പ് ഒരുപാട് ടിപ്സുകൾ ഇട്ടിട്ടുണ്ട് അപ്പം എന്താണേ ഞാനൊന്ന് തുണിയിട്ട് തുടയ്ക്കാൻ പോകുകയാണേ അപ്പോൾ ഇതേപോലെ തുണികൾ കഷ്ണം കഷ്ണമൊക്കെ നമുക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നമുക്ക് കിച്ചണിലൊക്കെ ഉപയോഗം ഉപയോഗപ്പെടുത്താനായിട്ട് പറ്റും കേട്ടോ അപ്പം പഴയ കോട്ടൻ്റെ തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ മുറിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചണിൽ ഒരുപാട് ഉപയോഗമുണ്ട് അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന നൈറ്റി അതൊക്കെ പഴയ നൈറ്റികളൊക്കെ ഉണ്ടല്ലോ നൈറ്റ് കോട്ടൻ തുണികൾ ഏതാണേലും ചെറിയ ചെറിയ പീസാക്കി നമ്മളൊരു ഡെപ്പയിലടച്ച് നമ്മൾ കിച്ചണിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ നമ്മുടെ പെട്ടെന്നൊരു എണ്ണ കമന്ന് അതല്ലെങ്കിൽ പൊടികളൊക്കെ വീണ് ടൈലിലൊക്കെ അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും അതേപോലെ കത്തിയൊക്കെ കണ്ടേ ഇതേപോലെ തുടച്ചെടുക്കാനായിട്ട് പറ്റും ഇനി നമ്മുടെ നമുക്ക് ഇപ്പോൾ തുടച്ചു മാറ്റി തുരുമ്പെല്ലാം പോയിട്ടുണ്ട് ഇനി നമുക്ക് കത്തി കത്രിയേക്കാണ്ട് ഇതേപോലൊരു ക്രീം എന്തേലും മതി വാസിലുണ്ടെങ്കിൽ അത് തേച്ച് കൊടുക്കാം അപ്പോൾ ക്രീമാണ് ഞാനിപ്പോൾ തേച്ച് കൊടുക്കുന്നത് അപ്പോൾ തേച്ച് കൊടുക്കുമ്പോഴത്തേന് നല്ലൊരു അയവ് കിട്ടും കേട്ടോ അപ്പോൾ പെട്ടെന്ന് കത്രിക തുരുമ്പി പിടിക്കത്തില്ല ഇതേപോലെ ക്ലീനാക്കിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക ഏത് ക്രീമാണേലും കുഴപ്പമില്ല എണ്ണ തേച്ചാൽ അത് ഉറുമ്പ് കയറാനൊക്കെ ചാൻസ് ഉണ്ട് അപ്പോൾ ഇതേപോലെ ആകുമ്പോഴത്തേന് നമുക്ക് എന്താ നല്ല പെട്ടെന്ന് തന്നെ പഴയ തുണിയാണ് ഞാൻ മുറിച്ച് കാണിച്ചത് കേട്ടോ ഏത് കത്രിയോ വെച്ച് നമുക്ക് ആയിട്ട് തന്നെ നമുക്ക് തുണി മുറിച്ചെടുക്കാനായിട്ട് പറ്റും പിന്നെ നമുക്ക് ഈ ടൊമാറ്റോ സോസ് വെച്ചിട്ട് തന്നെ എന്താണെങ്കിൽ ഇതേപോലെ കുക്കർ ഉണ്ടോ കുക്കറിൻ്റെ അടിഭാഗത്തൊക്കെ നല്ല രീതിയിൽ കരിഞ്ഞ് പിടിച്ചിട്ടുണ്ട് ആ ഭാഗത്തൊക്കെ ഇത് വെച്ചൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി എന്നിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ നല്ല രീതിയിലുള്ള കറുപ്പൊക്കെ പോയി കിട്ടും കേട്ടോ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് പത്ത് മിനിറ്റ് വെക്കണം ഞാനിപ്പോൾ അത് അത്രയും വെയിറ്റ് ചെയ്യുന്നില്ല പെട്ടെന്ന് തന്നെ കഴുകി കാണിക്കുകയാണേ ഉണ്ടോ തുരുമിൻ്റെ കറ അകത്താണെങ്കിലും നല്ല രീതിയിൽ ഇത് തേച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ അപ്പോൾ വലിയ വലിയ കറയൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ നമുക്ക് പാടായിരിക്കും എന്നാലിങ്ങനെ നമ്മൾ വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിതാ ഈസിയായിട്ട് തന്നെ വെട്ടിത്തിളങ്ങുന്നുണ്ടോ ആ കട്ടിക്കുള്ള കറയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക വളരെ ഈസിയുള്ള ടിപ്പാണ് ഞാൻ കാണിച്ചത് അപ്പോൾ ഇന്ന് കാണിച്ച് ഈ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലൈക്ക് എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാൻ ഓരോ വീഡിയോസ് നിങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ പെനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് എന്തെങ്കിലും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്